പറവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കാട് വൃത്തിയാക്കിയതിനെ കുറിച്ച് 5-ാം വാർഡ് വികസന സമിതി ചെയർമാൻ ബിജോയ് സ്രാമ്പിക്കൽ ന്യൂസ് 1 ചാനലിനോട്.
എന്റെ പേര് ബിജോയ് സ്രാമ്പിക്കൽ, പറവൂർ നഗരസഭ 5-ാം വാർഡ് വികസന സമിതി ചെയർമാനാണ്. ഈ വാർഡിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ അവതാളത്തിലായിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതനുസരിച്ച് ഒരു 2-3 ഇടവഴികൾ സന്ദർശിച്ചപ്പോൾ തന്നെ അവിടെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നു. അത് ന്യൂസ് വൺ ചാനലിൽ പ്രസിദ്ധീകരിക്കുകയും ചാനലിൽ കണ്ട് മുനിസിപ്പൽ ജീവനക്കാരെത്തി അത് നീക്കം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസം എന്റെ വീടിന്റെ സമീപത്ത് മതിലിന്റെ മുകളിൽ പാമ്പിനെ കാണുവാനിടയായി. ഉടൻ തന്നെ ഈ വിവരം ഹെൽത്ത് ഇൻസ്പെക്ടറെയും municipality chairman, secretary, standing committee chairman, DD, DD, DO, AEO തുടങ്ങിയ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് ശനിയാഴ്ച തന്നെ അതിനുള്ള നടപടി ആരംഭിച്ചു. ഉദ്യോഗസ്ഥർ ഗേൾസ് സ്കൂളിലെത്തി സ്ഥലം സന്ദർശിച്ചു. തിങ്കളാഴ്ച അത് വൃത്തിയാക്കിക്കൊള്ളാമെന്ന് ഉറപ്പും നൽകി. ഇന്ന് രാവിലെ പറവൂർ മുനിസിപ്പൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ധന്യ എം ഇളയിടം ഗേൾസ് സ്കൂളിൽ വരികയും എന്നെ വിളിച്ചു വരുത്തുകയും സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും വർഷങ്ങളായി കാട് പിടിച്ചെടുക്കുന്ന ആ സ്ഥലവും പരിസരവും വൃത്തിയാക്കുവാനായിട്ട് സാധിച്ചു. പറവൂർ നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ ധന്യ എം ഇളയിടത്തിനോടും മുനിസിപ്പൽ അധികാരികളോടും വിദ്യാഭ്യാസ വകുപ്പിനോടും അങ്ങേയറ്റം നന്ദി പറയുന്നു. തുടർന്നും ഗേൾസ് സ്കൂളിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങാതെ നടത്തണമെന്നുള്ള ഒരു അപേക്ഷയും കൂടി ഈ അവസരത്തിൽ വെക്കുകയാണ്. നന്ദി, നമസ്കാരം.